പ്രച്ഛന്ന വേഷത്തിൽ സാന്ത്വനം ചാക്കോച്ചിയും വയലാർ അശോകനും. ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന് വേണ്ടി സംഘടിപ്പിച്ച വേറിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ശ്രദ്ധേയമായി. പ്രച്ഛന്ന വേഷത്തിൽ സാന്ത്വനം ചാക്കോച്ചിയും വയലാർ അശോകനും. സിപിഎമ്മിന് വേണ്ടി വൈവിധ്യമാർന്ന പ്രചാരണ പരിപാടി സംഘടിപ്പിച്ച് ശ്രദ്ധേയനാണ് ചേർത്തല സ്വദേശിയായ സാന്ത്വനം ചാക്കോച്ചി. ഇത്തവണ ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന് വേണ്ടിയാണ് വേറിട്ട പ്രചരണം. ചാക്കോച്ചിയോടൊപ്പം വയലാർ സ്വദേശിയായ അശോകനും രണ്ടു കുട്ടികളും. ചട്ടയും മുണ്ടും ധരിച്ച വൃദ്ധ ദമ്പതിമാരുടെ വേഷം, ഒപ്പം റെഡ് വാളണ്ടിയർമാരുടെ വേഷത്തിൽ രണ്ട് കുട്ടികളും. 2 മാസത്തെ പെൻഷനായ 3200 രൂപ കിട്ടിയതിന്റെ സന്തോഷം പങ്കുവച്ചാണ് പ്രചരണം. പേരക്കുട്ടികൾക്ക് പടക്കം വാങ്ങി നൽകുന്നതിനാണ് നഗരത്തിലേക്ക് ഇറങ്ങിയത്. ഒപ്പം ഇടത് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകണമെന്ന അഭ്യർത്ഥനയും.
ആരിഫ് അങ്കിളിനൊരു വോട്ട്. ആരിഫ് അങ്കിളിനൊരു വോട്ട്.
ആരിഫ് അങ്കിളിന് ഒരു വോട്ട് കൊടുക്കണമെന്ന് പിള്ളേരുടെ ഇതാണ് പറയണത്. പിള്ളേരുടെ ആഗ്രഹമാണ്. പിള്ളേരുടെ സ്കൂള് ഹൈടെക് ആക്കി കൊടുത്തതിന് പിള്ളേരുടെ സന്തോഷത്തിന് സന്തോഷം അറിയിക്കാനും ആരിഫിനൊരു വോട്ട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എന്റെ പേരക്കിടാവാണ്. അപ്പൊ ആരിഫ് അങ്കിൾ ഒരു വോട്ട് കൊടുക്കണം. പെൻഷനൊക്കെ കൃത്യസമയത്ത് ഇപ്പൊ കിട്ടി. വിഷു പ്രമാണിച്ച് കുറച്ച് പെൻഷൻ കിട്ടി. അതിന്റെ സന്തോഷത്തിൽ എന്റെ രണ്ട് പേരക്കുട്ടികൾക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു, പടക്കങ്ങൾ മേടിച്ചു കൊടുത്തു. അവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം എന്ന് ഈ പെൻഷൻ കിട്ടിയപ്പോൾ മനസ്സിലായി. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിന്റെ പ്രതീകമായി ആരിഫിനെ പോയി ആരിഫിനൊരു സ്വീകരണം കൊടുത്തു, ആരിഫിന് ഒരു വിഷുക്കൈ നീട്ടം കൊടുത്തു. ഈ പെൻഷൻ കാശിൽ നിന്നാണ് ഇതെല്ലാം കൊടുത്തത്. പണ്ടാണ് ഇതൊന്നും നടക്കുകയില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോ നമുക്ക് അങ്ങനെ ഒരു കാര്യം, സന്തോഷപരമായ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് നമുക്ക് തോന്നി. അതെല്ലാം ചെയ്തിട്ട് വരികയാണ്. ഇനിയും കുട്ടികൾക്ക് ഉടുപ്പ് മേടിക്കണം, അങ്ങനെയുള്ള ആ കാശ് വെച്ച് എല്ലാം ചെയ്തു കൊടുക്കണം. അതിൻ്റെ ഒരു ഇതായിട്ടാണ് പോണത്. അതിന് LDF സർക്കാരിനോട് എല്ലാവരും പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാനിന്നിപ്പോ ഈ ഞങ്ങള് നാലുപേര് കൂടെ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്.
പ്രചരണത്തിനിടെ ആലപ്പുഴ മണ്ണഞ്ചേരിയിലെത്തി സ്ഥാനാർത്ഥി ആരിഫിനും മന്ത്രി പി പ്രസാദിനും വിഷുക്കൈനീട്ടവും നൽകി. ആരിഫിന് ഒരു കൊന്ത സമ്മാനിക്കാനും ചാക്കോച്ചി മറന്നില്ല. സന്ധ്യയോടെ ചേർത്തല KSRTC bus stand പരിസരത്തായിരുന്നു പ്രചരണം. CPM നേതൃത്വം നൽകുന്ന ചേർത്തല സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന ചാക്കോച്ചി സാന്ത്വനം ചാക്കോച്ചി എന്നാണ് അറിയപ്പെടുന്നത്. വേറിട്ട പ്രകടനത്തിലൂടെ ഇതിനു മുമ്പും നാടിന്റെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമാന രീതിയിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരവാർഷികാചരണ സമയത്ത് നങ്ങേലിയുടെ വേഷത്തിലും മറ്റൊരു സമയത്ത് ചീരമാമയുടെ വേഷത്തിലുമെത്തി പുതുതലമുറയെ ചരിത്രം ഓർമ്മപ്പെടുത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ ഈ തെരഞ്ഞെടുപ്പിലും മറിയക്കുട്ടിയായാണ് ചാക്കോച്ചി വേഷമിട്ടത്. ഭർത്താവായി വയലാർ അശോകനും പേരക്കുട്ടികളായി കാശിനാഥും തമ്പുരുവും. പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങിയ മറിയക്കുട്ടിമാർക്കുള്ള മറുപടി കൂടിയായി പെൻഷൻ പണവും കൊണ്ടുള്ള തെരുവിലെ പ്രചരണം. WIN media, Cherthala.